ലക്ഷം പെൺകുട്ടികളും 88 ലക്ഷം ആൺകുട്ടികളും എല്ലാ വർഷവും മിസ്സിംഗ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുട്ടികൾ എവിടെ പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് പല മേഖലകളിലേക്കും, അതായത് ഇല്ലീഗലായിട്ടുള്ള പല കാര്യങ്ങളിലേക്കും, അത് ഫ്ലഷ് ട്രേഡ് ഉൾപ്പെടെ ടെററിസം ഉൾപ്പെടെ പോകുന്ന ആൾക്കാരാണ്. ഇതെവിടെയോ ഒരു ആംഗിൾ അങ്ങനെ പറഞ്ഞു പോകുന്നതും പിന്നെ ഒത്തിരി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ വന്ന സമയത്ത് ആ ക്യാരക്ടർ ഒത്തിരി അഭിനയിക്കാൻ ആഗ്രഹിച്ച എന്റെ അമ്മാവന്റെ പേരാണ് ആ ക്യാരക്ടർ. വെങ്കടേശനായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ പത്മശ്രീ വെങ്കടേശ്വരായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹം ആഗ്രഹിച്ചതിന്റെ ഒരു ബാക്കി പത്രം പോലെയും പിന്നെ എല്ലാവരും സുഹൃത്തുക്കളായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചതും ആ തൃശ്ശൂരുള്ള മനയിൽ വർക്ക് ചെയ്യുമ്പോഴും അതല്ലാതെ പിന്നെ രണ്ടാമത്തെ ഷൂട്ടിന് വരുമ്പോഴൊക്കെ എനിക്കെന്തോ ഒരു ഹോം കമ്മിങ് പോലെ. ഞാൻ ഒരിക്കലും ഇപ്പൊ ഈ 22 സിനിമ എന്ന് പറയുന്നത്.